June നാല് വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളോ. ദൈവസ്നേഹത്തിൻ്റെ പ്രഭാഷകനെന്ന് ആളുകൾ വിളിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോളോ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ ഇറ്റലിയിലെ നേപ്പിൾസിൽ കരാച്ചിയോളോ എന്ന രാജകുടുംബത്തിൽ ജനിച്ചു. പിതാവ് ഡോൺ ഫെറൻ ഒരു പ്രഭുവും അമ്മ ഡോണോ ഇസബെല്ല വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ബന്ധുവുമായിരുന്നു. അസ്കാനിയ എന്നായിരുന്നു ഫ്രാൻസിസിൻ്റെ ആദ്യത്തെ പേര്. ചെറുപ്പം മുതൽ ജപമാലയും ദിവ്യകാരുണ്യ സന്ദർശനവും അസ്കാനിയ താൽപ്പര്യത്തോടെ ചെയ്തിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ അസ്കാനിയയ്ക്ക് മരണകരമായ ഒരു രോഗം പിടിപെട്ടു. മരണക്കിടക്കയിലാണ് താൻ എന്ന് മനസ്സിലാക്കിയ അസ്കാനിയ ദൈവത്തോട് ഇങ്ങനെ പ്രതിജ്ഞ ചെയ്തു: ഇനിയൊരു ജീവിതം നൽകിയാൽ അത് ദൈവശുശ്രൂഷയ്ക്കായി വിനിയോഗിച്ചു കൊള്ളാം. അത്ഭുതകരമായി സുഖം പ്രാപിച്ച അദ്ദേഹം തൻ്റെ ജീവിതം ദൈവത്തിനായി സമർപ്പിച്ച് വൈദികനാകാൻ തീരുമാനിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിൽ നേപ്പിൾസിൽ ദൈവശാസ്ത്രം പഠിച്ച അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ വൈദികനായി. തുടർന്ന് അദ്ദേഹം തടവുകാരുടെയും ക്രിമിനലുകളുടെയും ഇടയിൽ സുവിശേഷ വേല ചെയ്യുന്ന ഒരു സംഘടനയിൽ അംഗമായി ചേർന്ന് പ്രവർത്തിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ടിൽ ജനോവയിലെ ജോൺ അഗസ്റ്റിൻ അഡോർണോ എന്ന വൈദികൻ മറ്റൊരാൾക്കെഴുതിയ കത്ത് അഡ്രസ്സിലെ പിഴവ് മൂലം അസ്കാനിയായിക്ക് ലഭിച്ചു. ഒരു സന്യാസ സഭ ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള ഫാദർ അഡോർണോയുടെ ദർശനം വിവരിക്കുന്ന കത്തായിരുന്നു അത്. അക്കാര്യങ്ങൾ തൻ്റെ ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അസ്കാനിയ ഫാദർ അഡോർണോയ്ക്ക് കത്തയക്കുകയും ഇരുവരും ഒരുമിച്ച് നാൽപ്പത് ദിവസം ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായി ചിലവഴിക്കുകയും ചെയ്തു. പുതിയ സന്യാസ സമൂഹത്തിൻ്റെ നിയമാവലി തയ്യാറാക്കുകയും സിക്സ്റ്റൺ അഞ്ചാമൻ പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് ജൂലൈ ഒന്നിന് അംഗീകാരം നൽകുകയും ചെയ്തു. മൈനർ ക്ലാർക്സ് റെഗുലർ എന്ന് ഈ സന്യാസ സഭ അറിയപ്പെട്ടു. പന്ത്രണ്ട് പേരാണ് ആദ്യം ഈ സമൂഹത്തിൽ ഉണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതിൽ ഫാദർ അഡോർണോയും ഫാദർ അസ്കാനിയായും സന്യാസവ്രതം സ്വീകരിച്ചു. അസ്കാനിയ പുതിയ പേര് സ്വീകരിച്ച് ഫ്രാൻസിസ് എന്ന് വിളിക്കപ്പെട്ടു. പ്രാർത്ഥനയിലും ദിവ്യകാരുണ്യ ആരാധനയിലും പരിത്യാഗത്തിലും സുവിശേഷ ശുശ്രൂഷയിലും വ്യാപൃതരായി ആ സമൂഹം വളർന്നു. എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും അവർ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചിലവഴിക്കുമായിരുന്നു.
ഒരു കുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹം പോലെയായിരുന്നു ഫ്രാൻസിസിന് പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ബന്ധം. മറ്റുള്ളവരെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും സന്തോഷം നൽകിയിരുന്നത്. പ്രവചനവരം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള വരം, ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള സൂക്ഷ്മബുദ്ധി തുടങ്ങിയ വരങ്ങൾ നൽകി ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. കുരിശടയാളത്താൽ രോഗികളെ അനുഗ്രഹിച്ചുകൊണ്ടാണ് അദ്ദേഹം രോഗികളെ സുഖപ്പെടുത്തിയത്. നാൽപ്പതാം വയസ്സിൽ ഫാദർ അഡോർണോ മരിച്ചതോടെ സന്യാസസഭയുടെ ഫാദർ ജനറൽ എന്ന ഉത്തരവാദിത്വം ഫ്രാൻസിസിന് ഏറ്റെടുക്കേണ്ടി വന്നു. എട്ടു വർഷം ഫാദർ ജനറലായ അദ്ദേഹം പ്രവർത്തിച്ചു. അയോഗ്യ പാപിയായ ഫ്രാൻസിസ് എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ദിവസവും ഏഴ് മണിക്കൂർ പീഡാനുഭവ ധ്യാനത്തിനായി നീക്കിവെച്ച അദ്ദേഹം രാത്രിയുടെ കൂടുതൽ സമയവും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ചെലവഴിച്ചു. ഏറ്റവും എളിയ ജോലികൾ പോലും സന്തോഷത്തോടെ ചെയ്ത അദ്ദേഹം അടുക്കളയിൽ പാത്രം കഴുകാനും ഭിക്ഷാടനത്തിന് പോയി ഭിക്ഷാടകരമായ ഭക്ഷണം പങ്കിടാനും താല്പര്യം കാണിച്ചിരുന്നു. പിന്നീട് മാർപ്പാപ്പയുടെ അനുവാദത്തോടെ ഫാദർ ജനറൽ സ്ഥാനം ഉപേക്ഷിച്ച അദ്ദേഹം ഒരു ആശ്രമത്തിൻ്റെ സുപ്പീരിയറും നോവീസ് മാസ്റ്ററുമായി പ്രവർത്തിച്ചു. വചനം പ്രഘോഷിക്കുക, കുമ്പസാരം കേൾക്കുക എന്നീ ശുശ്രൂഷകൾ വിശുദ്ധൻ വളരെ താല്പര്യത്തോടെ ചെയ്തു. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള ഫ്രാൻസിസിൻ്റെ പ്രസംഗങ്ങൾ എല്ലാവരെയും ആകർഷിച്ചിരുന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ഉജ്ജ്വലമായ പ്രകാശകിരണങ്ങൾ പുറപ്പെടുവിച്ചു. നിന്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു എന്ന സങ്കീർത്തന വചനം അദ്ദേഹം എപ്പോഴും ആവർത്തിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എട്ടിലെ മെയ് മാസത്തിൽ ഫ്രാൻസിസ് അബ്രൂസിലെ അഗ്നോണിലുള്ള സന്യാസ ഭവനത്തിലേക്ക് യാത്രയായി. വിശുദ്ധ ഫിലിപ്പ് നേരി അവരുടെ സന്യാസ സഭയ്ക്ക് നൽകിയതാണ് ഈ ഭവനം. പോകുന്ന വഴി അദ്ദേഹം ലൊറേറ്റോ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രം സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. രാത്രിയിൽ പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫാദർ അഡോർണോ സ്വർഗീയ മഹത്വത്തോടെ പ്രത്യക്ഷനായി. ഫ്രാൻസിസിൻ്റെ മരണസമയവും മരണസമയം അടുത്തുവെന്നും സ്വർഗത്തിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുവെന്നും അറിയിച്ചു. അഗ്നോണിലെ ആശ്രമത്തിലെത്തിയതിന് എത്തിയ അദ്ദേഹം അവിടെയുള്ളവരോട് പറഞ്ഞു, ഇത് എൻ്റെ അന്ത്യവിശ്രമ സ്ഥലം ആയിരിക്കും. താമസിയാതെ പനി ബാധിച്ച അദ്ദേഹം അന്ത്യകൂദാശകൾ സ്വീകരിച്ച് മരണത്തിനായി ഒരുങ്ങി. ആയിരത്തി അറുന്നൂറ്റി എട്ട് ജൂൺ നാലിന് നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ നമുക്ക് പോകാം, സ്വർഗത്തിലേക്ക് പോകാം എന്ന വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. മരണശേഷം അദ്ദേഹത്തിൻ്റെ ഹൃദയം തുറന്നപ്പോൾ ഹൃദയം കത്തുന്നതായി കാണപ്പെട്ടുവെന്നും നിന്റെ ആലയത്തെപ്പറ്റിയുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു എന്ന വചനം ഹൃദയത്തിൽ പതിയപ്പെട്ടിരുന്നുവെന്നും പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി ഏഴ് മെയ് ഇരുപത്തിനാലിന് പയസ് ഏഴാമൻ പാപ്പ ഫ്രാൻസിസ് കരാച്ചിയോളയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.